സ്ഥിരമായിട്ട് എക്സസൈസ് ചെയ്യാനുള്ള സമയമില്ലാത്ത കാരണങ്ങളുണ്ട് ഒരുപാട് പേർക്ക് ജിമ്മിൽ പോകാനോ ജോഗിങ് ചെയ്യാനോ വളരെയധികം സമയം കണ്ടെത്താൻ പറ്റാത്ത ആൾക്കാരുണ്ട് ഇവർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പത്ത് എക്സസൈസ് അതിൽ അത് മസിൽസിൻ്റെ സ്ട്രെങ്ത്ത് കൂട്ടാനും ഫ്ലെക്സിബിലിറ്റി കൂട്ടാനും അതിനുള്ള സ്റ്റെബിലിറ്റി കൂട്ടാനും ഒക്കെയാണ് നമ്മുടെ ശരീരം ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുൻപേ ഒരു പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പത്ത് എക്സസൈസ് ഞാൻ ഷാദിയ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റ് കോട്ടക് സ്പൈൻ ഇൻഡ് പെയിൻ കെയർ കൊടുത്തു ആദ്യത്തെ എക്സസൈസ് ഇതുപോലെ മലർന്ന് കിടക്കുക നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ എണീക്കുമ്പോൾ തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് ഇനിയിപ്പോൾ സമയമില്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു പത്ത് മിനിറ്റ് സമയം കണ്ടെത്തിയിട്ട് ബെഡിൽ തന്നെ കിടന്ന് ചെയ്യുന്ന എക്സസൈസാണ് അപ്പോൾ ഇതുപോലെ മലർന്നു കിടക്കുക മലർന്ന് കിടക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഞാൻ സ്റ്റാർട്ടിങ് ഓർഡറിലാണ് ഞാൻ പറയുന്നത് തല മുതൽ കാല് വരെയുള്ളൊരു ഓർഡറിലാണ് പറയുന്നത് അപ്പോൾ അത് എളുപ്പം ഉണ്ടാവും ചെയ്യാൻ ഇത് ചിന്ന നമ്മളെ ചിന്നില്ലേ ഈ ചിന്നൊന്ന് നമ്മൾ ടക്ക് ചെയ്യുക അതായത് ഈ ഭാഗം ബെഡിലേക്കൊന്ന് അമർത്തി കൊടുക്കുക അപ്പം ഈ കഴുത്തിൻ്റെ ഭാഗം നിങ്ങൾക്ക് പില്ലോലേക്ക് അമരുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവും ഇത് അമർത്ത റിലീസ് ചെയ്യുക അമർത്താം റിലീസ് ചെയ്യുക ഇതൊരു പത്ത് പ്രാവശ്യം ചെയ്യുക ഇതാണ് നിങ്ങൾ മുതലുള്ള ഫസ്റ്റ് എക്സസൈസ് രണ്ടാമത്തെ എക്സസൈസ് നമ്മുടെ ഷോൾഡേഴ്സ് ഈ ഷോൾഡേഴ്സ് പില്ലോയിലേക്കൊന്ന് പ്രെസ് ചെയ്ത് കൊടുക്കുക അപ്പം നി നമ്മുടെ ബാക്കിലെ ഷോൾഡർ ബ്ലേഡ്സ് ബ്ലേഡ്സില്ലേ ആ ബ്ലേയ്ഡ്സിൻ്റെ അവിടെ നിങ്ങൾക്കൊരു പ്രഷർ ഫീൽ ചെയ്യും അത് ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക റിലാക്സ് ചെയ്യുക ഇതും ഒരു പത്ത് പ്രാവശ്യം ചെയ്യാം മൂന്നാമത്തെ എക്സസൈസ് മുട്ട് രണ്ടും അടുക്കാം ഒരു ഒരു കാലിൻ്റെ മേലെ കയറ്റി വയ്ക്കുക കൈ രണ്ടും ബാക്കിൽ തലൻ്റെ ബാക്കിൽ വയ്ക്കുക എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞു കൊടുക്കാം നമ്മുടെ ഹിപ്പിൻ്റെ അവിടെ നിന്നും ഊരൻ്റെ അവിടെ നിന്നും ഒന്ന് ചെരിഞ്ഞ് കൊടുക്കാം അപ്പം നിങ്ങൾക്ക് ഈയൊരു സൈഡിൽ നിന്നും പിന്നെ ഇവിടെ നിന്നും ഒക്കെ ഒരു വലിവ് കിട്ടും അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ കൈ ഒന്ന് മാക്സിമം പ്രസ് ചെയ്ത് കൊടുക്കുക ബാക്കിലേക്ക് ഒന്ന് ഇങ്ങോട്ട് വരാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കാം റിലാക്സ് ഇതും ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക റിലാക്സ് ചെയ്യുക രണ്ട് സൈഡും ചെയ്യുക ഇതുപോലെ ഇനി നാലാമത്തെ എക്സസൈസ് മുട്ടുമടക്കുക നെഞ്ചത്തേക്ക് കൊണ്ടുവരാ പ്രെസ് ചെയ്യാം ഈ കാല് നിവർന്ന് തന്നെ ഇരിക്കണം അപ്പോൾ നിങ്ങൾക്ക് അടിയിൽ നിന്ന് ഒരു വലിച്ചൽ കിട്ടും ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക റിലാക്സ് ചെയ്യാം രണ്ടും പത്ത് പത്ത് തവണ ചെയ്യുക രണ്ട് സൈഡും ചെയ്യാം അഞ്ചാമത്തെ എക്സസൈസിൽ ഒരു കാല് പൊക്കി കൊടുക്കുക എന്നിട്ട് ഈ ഭാഗം ഒന്ന് ഫ്ലെഷ് ഫ്ലെക്സ് ചെയ്യാം ഇത് വലിച്ചു പിടിക്കുക സെൽഫ് ഇട്ടോ ഞാൻ ആരും പിടിക്കൊന്നും വേണ്ട സ്വയം ചെയ്താൽ മതി ഇങ്ങനെ ചെയ്തിട്ട് ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക റിലാക്സ് ചെയ്യുക മറ്റേ കാല് ചെയ്യാം ഇതേപോലെ പത്ത് പത്തായിട്ട് റിപ്പീറ്റേഷൻ ചെയ്യാം ആറാമത്തെ എക്സസൈസില് ഒരു ടവലോ അല്ലെങ്കിൽ ഒരു ബോളോ ഒരു ഇങ്ങനെ അമര ഒരു പഞ്ഞി പോലത്തെ ഒരു ബോൾ ഉണ്ടാവില്ലേ ആ ബോൾ എടുത്തിട്ട് മുട്ടിൻ്റെ അടിയിൽ വയ്ക്കുക എന്നിട്ട് പ്രസ് ചെയ്യാം മുട്ട് പ്രസ് ചെയ്യാം മുട്ട് പ്രസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഈ കാലൊന്നും പൊങ്ങിക്കോട്ടെ മുട്ട് പ്രസ് ചെയ്തിട്ട് പിടിക്കാം ഒരു പത്ത് സെക്കൻഡ് പിടിക്കാം റിലാക്സ് ചെയ്യാം ഒന്നും കൂടെ ചെയ്ത പത്ത് സെക്കൻഡ് പിടിക്കാം റിലാക്സ് ചെയ്യാം ഏഴാമത്തെ എക്സസൈസ് കാല് പുറത്തേക്കെടുക്കാം വേണല്ലോ പുറത്തേക്കെടുക്കുക ഉള്ളിലേക്കെടുക്കുക ചെയ്ത പുറത്തേക്കെടുക്കുക ഉള്ളിലേക്കെടുക്കുക അഗേൻ പുറത്തേക്കെടുക്കുക ഉള്ളിലേക്കെടുക്കുക ഇതും ഒരു പത്ത് പ്രാവശ്യം രണ്ട് കാലും പത്ത് പത്ത് വീതം ചെയ്യാം എട്ടാമത്തെ എക്സസൈസ് മുട്ട് രണ്ടും മടുക്കുക ഈ ആങ്കിളിൽ നമ്മളെ ആങ്കിളൊന്ന് പൊക്കി കൊടുക്കാം ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക പത്ത് സെക്കൻഡ് പിടിക്കുക റിലാക്സ് ചെയ്യുക ഒന്നും ഒന്നുകൂടെ ഇതൊരു പത്ത് സെക്കൻഡ് പിടിക്കാം റിലാക്സ് ചെയ്യാം ഒമ്പതാമത്തെ എക്സസൈസിൽ മുട്ട് രണ്ടും മടുക്കുക എന്നിട്ട് നമ്മളെ വെല്ലുകളിൽ ഷീറ്റിനെ ഇങ്ങനെ പിടിക്കുന്ന പോലെ ഇങ്ങനെ പിടിക്കുന്ന പോലെ ഒന്ന് കേൾ ചെയ്യാം ചെയ്ത ആ റിലാക്സ് ചെയ്ത റിലാക്സ് ഇതൊരഞ്ച് സെക്കൻഡ് ഇങ്ങനെ കേൾ ചെയ്തിട്ട് പിടിക്കുക റിലാക്സ് ചെയ്യുക അഞ്ച് സെക്കൻഡ് കേൾ ചെയ്ത് പിടിക്കുക റിലാക്സ് ചെയ്യുക ഇത് നമ്മൾ അടിയിലുള്ള ഒരു ഉപ്പുറ്റിൻ്റെ അടിയിലുള്ള ഒരു ഫേഷ്യ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് അത് ഒന്ന് നമ്മൾ സ്ട്രോങ് ആക്കുക ചെയ്യുന്നത് അതിനെ നമ്മളിത് റിലാക്സ് ചെയ്തിട്ട് ബ്ലഡ് ഫ്ലോ കൂട്ടാണ് ഇതിൻ്റെ ഉദ്ദേശം ബി ടോക്കേൾസിൻ്റെ ഓക്കെ റിലാക്സ് ചെയ്യുക അവസാനത്തെ ഒരു എക്സസൈസിൽ ഒരു ടവൽ എടുക്കാം ഈ ടവൽ നമ്മൾ വെരലിൻ്റെ അടിയിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് കൈ കൊണ്ടൊന്ന് വലിച്ചു പിടിക്കാം മുട്ട് നിവരണം കേട്ടോ മുട്ട് മടങ്ങരുത് മുട്ട് നിവർത്തി പിടിച്ചിട്ട് ഒന്ന് ഇങ്ങോട്ട് വലിച്ചാൽ മതി അപ്പം നിങ്ങൾക്ക് അടിയിൽ നിന്നും നിങ്ങളെ കാഫിൻ്റെ അവിടെ നിന്നും നിങ്ങൾക്കൊരു വലിവ് ഫീൽ ചെയ്യും അതൊരു പത്ത് സെക്കൻഡ് പിടിക്കാം റിലാക്സ് ചെയ്യാം ഇതും ഒരു പത്ത് പത്ത് പ്രാവശ്യം ചെയ്യാം ഇത്രയും എക്സസൈസ് ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാവുന്നതാണ് ഇരുപതിലാണെങ്കിലും മുപ്പതിലാണെങ്കിലും അറുപതിലാണെങ്കിലും എഴുപതിലുള്ളവർക്കാണെങ്കിൽ കൂടി ഇത് ചെയ്യുക അത്രയും സിമ്പിളായിട്ടുള്ള എക്സസൈസാണ് ഇനി എക്സസൈസിന് എന്ന് മാത്രം ആരും പറയണ്ട അപ്പോൾ ഇത്രയും എക്സസൈസ് ചെയ്താൽ തന്നെ നിങ്ങൾക്കൊരു ദിവസം ഒന്ന് മുന്നോട്ട് പോവേദനയില്ലാതെ പ്രയാസം ഇല്ലാതെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ദിവസം നിങ്ങൾക്ക് തുടങ്ങാൻ ഈ എക്സസൈസ് കൊണ്ട് സാധിക്കും താങ്ക്